ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രി ജനലിലൂടെ ഓരോന്ന് ആലോചിച്ചു നോക്കി ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ മാഷ്. കമല വന്നിട്ട് ചോദിച്ചു, എന്താ ആലോചിക്കുന്നത്? വേദ പറഞ്ഞതിനെക്കുറിച്ചാണോ? ഏ എൻ്റെ മനസ്സിലും ആ കുട്ടിയുടെ വാക്കുകൾ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് മാഷേ. ചുരുങ്ങിയ കാലം കൊണ്ടാണെങ്കിലും അവൾ അവനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ശരിയായ രീതിയിലാണോ എന്നത് മാത്രമേ എനിക്ക് സംശയമുള്ളൂ എന്ന് സുധാകരൻ മാഷ് പറയുകയാണ്. സൈക്കോളജിയിലെ ഒരു വാക്കുണ്ട്, സേവിയർ കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു വാക്ക്. ഒരാൾക്ക് മറ്റൊരാളെ നന്നാക്കാനും രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും കഴിയുമെന്ന ആ ഒരു വിചാരത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സംതൃപ്തിയാണത്. വേദ ഇപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് എന്ന് എനിക്ക് തോന്നുന്നു. അത് അത് മാഷിന് ചിലപ്പോൾ അങ്ങനെ തോന്നുന്നതാണെങ്കിലോ? ഇത്രയും കാലം നമ്മൾ ശ്രമിച്ചിട്ടും അവൻ മാറിയില്ല. പക്ഷെ വേദയ്ക്ക് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ അവനെ മാറ്റിയെടുക്കാൻ പറ്റും. മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലേ? അതും ആവാലോ. ചിലപ്പോൾ നമ്മുടെ കണക്കുകൂട്ടൽ മൊത്തം തെറ്റായിരുന്നെങ്കിലോ മാഷേ? ഏ ഇത്രയും കാലമായിട്ട് അവനെ മാല ഇടിപ്പിച്ചത് റെഡ് ഇടിപ്പിക്കാനായിട്ട് എനിക്കോ മാഷിനോ കഴിഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞ അവൻ കേൾക്കുമായിരുന്നോ? ഇതിപ്പോൾ ആ കുട്ടിക്ക് അതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവനും അതിന് തയ്യാറായതുകൊണ്ട് തന്നെയല്ലേ മാഷേ? അങ്ങനെ തയ്യാറാവണമെങ്കിൽ അവന് ആ കുട്ടിയിലൊരു വിശ്വാസം വന്നതുകൊണ്ടായിരിക്കില്ലേ മാഷേ? അങ്ങനെ വിശ്വാസം വരണമെങ്കിൽ നമുക്കറിയാത്ത അവൻ്റെ മനസ്സ് അവൾക്ക് പിടികിട്ടി കാണും എന്ന് തന്നെയല്ലേ അതിനർത്ഥം. അപ്പം വേദ പറയുന്നതിൽ ഒരു കാര്യം ഉണ്ടാവില്ലേ? നമ്മൾ വിചാരിക്കുന്ന അത്രയും തെറ്റുകാരനല്ല അവനെന്നാണെങ്കിലോ? ഏ അങ്ങനെയാണെങ്കിൽ അതിൽ പരം സന്തോഷം സന്തോഷം ഉണ്ടോ മാഷേ? ഇതൊക്കെ ഇതൊക്കെ നിന്നെപ്പോലെ എൻ്റെ ആഗ്രഹങ്ങൾ തന്നെയാണ്. യാഥാർത്ഥ്യം അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെയായിരുന്നു അവനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെന്ന് തോന്നൽ ആയിരുന്നു. എല്ലാ കാലത്തും അവൻ ഇതേപോലെ തന്നെയായിരിക്കണമെന്ന് മാഷ് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നീ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ കമല? പിന്നെ എന്തുകൊണ്ടാ വേദ പറയുന്നതിനെ അംഗീകരിക്കാനായിട്ട് മാഷ് മടിക്കുന്നത്? ഇനിയും മോഹിച്ച് മടുക്കാൻ വയ്യ കമല, അതുകൊണ്ടാണ് എനിക്ക് മോഹിച്ച് മടുക്കാൻ വയ്യ. സുധാകരൻ മാഷ് പതുക്കെ കട്ടിലിൽ പോയിരുന്നു. കമല അടുത്ത് ചെന്നിരുന്നിട്ട് പറഞ്ഞു, അവൻ മറ്റൊരാളാവും മല ചവിട്ടിയിട്ട് വരുമ്പോൾ. ആ, അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത വർഷം ഈ വീട്ടിൽ നിന്ന് അവൻ മാത്രമല്ല, ഞാനും നീ അടയ്ക്കും മൂന്ന് പേരായിരിക്കും മല ചവിട്ടുന്നത്. സ്വാമി സ്വാമി അനുഗ്രഹിക്കും മാഷേ, ഉറപ്പാ മാഷേ എന്ന് കമല ഇങ്ങനെ പറയാണ്. അങ്ങനെ കമലയ്ക്ക് ശുഭാപ്തി വിശ്വാസം തന്നെയാണ്. സുധാകരൻ മാഷും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ അത് നടക്കുമെന്നൊരു സംശയം സുധാകരൻ മാഷിൻ്റെ മനസ്സിലുണ്ട്. ആ സമയത്താണ് നമ്മുടെ അയ്യപ്പൻ്റെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്, അയ്യപ്പൻ്റെ ഒരു പാട്ടും കേൾപ്പിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ കാണിക്കുന്നത് ശ്രീജയും വിശ്വമാണ് കേട്ടോ. ശരിക്കും ആണോ, കിട്ടുമോ എന്നൊക്കെ വിശ്വം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞെങ്കിലും എനിക്കങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഇല്ലെന്നേ, നാളെ കഴിഞ്ഞാൽ പണം ചെ വാങ്ങാൻ ചെല്ലാൻ ബാങ്കിൽ നിന്ന് എന്നെയാണ് വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഇനി വിശ്വസിക്കാതിരിക്കണ്ട, വിശ്വസിക്കാം. ഈശ്വരാ, ഒരു കുഴപ്പവും വരാതെ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. ശരിയാവും ശ്രീജയെ, തുടങ്ങി വെക്കണം നീയല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് വിജയിക്കും, ഞാനല്ലല്ലോ. ഓ, ഞാനൊരു ഗതികെട്ടവനാ, ഞാൻ തൊട്ടതൊന്നും നേരെയാവില്ല. എന്താ വിശ്വേട്ടാ ഇത്? ഞാൻ ഈ ഐഡിയ ആദ്യം പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു, ഉഷാറൊക്കെ പോയോ? അതല്ല, എൻ്റെ ജാതകത്തിന് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ പിന്നെ തുടർന്നൊക്കെ ഇങ്ങനെ കുഴപ്പത്തിലാകോ? അവസാനത്തെ ജോലിയുടെ അവസ്ഥ നീ കണ്ടതല്ലേ? അത് വിശ്വേട്ടൻ്റെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതല്ലേ? വിശ്വേട്ടൻ എന്ത് പിഴച്ചു? അല്ല, ഭാഗ്യം ചെയ്ത ജാതകമായിരുന്നെങ്കിൽ ആ കുടുക്കിപ്പെടാതെ രക്ഷപ്പെടൂലായിരുന്നോ? എന്തു പറ്റി ഇന്ന് പതിവില്ലാതെ ജാതകത്തെക്കുറിച്ചൊരു സംസാരം? ഞാനിനി ഞാനിപ്പോൾ ഇന്നൊരു പക്ഷിശാസ്ത്രജ്ഞനെ കണ്ടായിരുന്നു. ഏ, ശാസ്ത്രജ്ഞനോ? ഈ തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിച്ചിട്ട് ഫലം പറയുന്ന ആളെ, അയാൾ ശാസ്ത്രജ്ഞൻ എന്നാണോ പറയുന്നേ? അങ്ങനെയല്ലേ പറയുന്നത്? അവിടെ അങ്ങനെയാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്, പക്ഷിശാസ്ത്രം കുണ്ടറ കമലാക്ഷൻ എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. ഓഹ്, നല്ല ബെസ്റ്റ് പേര്. എന്നാൽ എന്താ ആ കുണ്ടറ പറഞ്ഞത്? ആ കുണ്ടറ കമലാക്ഷനെ എന്നാ പറഞ്ഞത്? ആ അതെ, കളിയാക്കൊന്നും വേണ്ട, ഒരുപാട് ആളുകൾ ഫലം അറിയാൻ വരുന്ന സമയമാണ്. ഞാൻ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. കുണ്ടറയുടെ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകാമായിരുന്നു. ശേ എന്ന് ശ്രീജ പറയുക കേട്ടോ. ശരിയായിരുന്നു, തിരക്ക് അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അല്ല, വിഷയത്തിലേക്ക് വാ. തത്ത ചീട്ടെടുത്ത് കൊടുത്തപ്പം അതിലേക്ക് നോക്കി അയാൾ കുറച്ചു നേരം ഇരുന്നു. ആ തൊട്ട് മുമ്പത്തെ ആളോട് പറഞ്ഞതിന് വ്യത്യാസമായിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാനായിരിക്കും, ആലോചിക്കുകയായിരിക്കും. ഇതാ പറഞ്ഞ്, നിനക്കിതിലൊന്നും ഒരു വിശ്വാസമില്ല അല്ലേ? എടി, തൊട്ട് മുമ്പുള്ള ആളോട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ലല്ലോ. പറ്റിപ്പേരാണെങ്കിൽ അത് തന്നെ എന്നോട് പറഞ്ഞാൽ പോരെ? അല്ല, ഒരു കാര്യം തന്നെ ആവർത്തിക്കുമ്പോൾ കുണ്ടിറക്കി ബോറടിക്കില്ലേ? എന്തെങ്കിലും ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? ഒന്നും ഞാൻ പറയുന്നില്ല. പറ വിശ്വേട്ടാ, എനിക്ക് കേൾക്കാൻ കൊതിയായിട്ട് വയ്യ. എന്തായാലും കുറച്ചു കാലം നോക്കിയിട്ട് അയാൾ എന്നോട് ചോദിച്ചു, തുടങ്ങിയതൊന്നും ഇന്നേ വരെ പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല അല്ലേ എന്ന്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതുവരെ ചെയ്തതൊക്കെ പിഴച്ചിട്ടേ ഉള്ളൂ, ഇനി മുന്നോട്ട് ചെയ്യുന്നതിനും അത് തന്നെയാണ് വിധിയെന്ന് പറഞ്ഞു. അയ്യോ, അത് കഷ്ടമാണല്ലോ. പരിഹാരമൊന്നും പറഞ്ഞില്ലേ? അതെ, വൈദീശ്വരൻ കോവിൽ പോയി ഓല നോക്കി അറിയാമെന്നും പറഞ്ഞു. അവിടുത്തെ അഡ്രസ്സ് തന്നിട്ടുണ്ട്. ഓ, അവിടുത്തെ ബ്രോക്കറും കൂടിയായിരിക്കും ഇദ്ദേഹം. പോണ്ടേ നമുക്ക്? നാ നമ്മൾ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ അറിയണ്ടേ? അതിപ്പോൾ അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം എന്ന് ശ്രീജ പറഞ്ഞപ്പോൾ, നീയോ? ആ, ഞാൻ തന്നെ പറഞ്ഞു തരാം. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അഗസ്ത്യമുനി നമ്മുടെയൊക്കെ ജാതകം എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ അങ്ങേരും പറഞ്ഞത്. ആ, അത് പ്രകാരം വിശ്വേട്ടൻ അതെ, കഴിഞ്ഞ വർഷ കഴിഞ്ഞ ജന്മത്തിൽ ഒരു കൊട്ടാരത്തിലെ മഹാരാജാവിൻ്റെ കുതിരാലയക്കാരനായിരുന്നു. പേര് സുന്ദരേശൻ. കുതിരക്കാരനായിരുന്നെങ്കിലും മടി കാരണം ജോലിക്ക് പോകാതെ ഇരുന്നുറങ്ങലായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ സുന്ദരേശൻ്റെ പണി. ആ മടി കാരണം അയാൾക്ക് ഭാര്യയും മക്കളെയും നന്നായിട്ട് നോക്കാൻ കഴിഞ്ഞില്ല. സഹി കെട്ട അയാളുടെ ഭാര്യ, ആ അയാളുടെ ഭാര്യ രത്നാമാൾ, ഈ ജന്മത്തിലെ ഞാൻ സുന്ദരേശനെ കച്ച കുതിരയെ കൊണ്ട് ചവിട്ടിച്ച് കൊന്നു. സുന്ദരേശൻ എന്ന വിശ്വസുധാകരന് ഈ ജന്മത്തിലും കുതിരയുടെ ചവിട്ടുകൊണ്ട് ചാവണോ? ഏ ആ നീ കളിയാക്കിയതാണല്ലേ? ആ കുണ്ടറ കമലാക്ഷൻ്റെ അഡ്രസ്സ് എവിടെയാണെന്നാ പറഞ്ഞേ? നമ്മുടെ ആ കാഞ്ഞിരവള ജംഗ്ഷൻ കഴിഞ്ഞിട്ടാ. ആ ആ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, വേദയെ കൊണ്ടേ കേസെടുപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഭാവി പറഞ്ഞു തരുന്നതിന് കേസോ? അല്ല, അതിനുള്ള വകുപ്പ് നമ്മുടെ നിയമത്തിലില്ല. പക്ഷിയെ പിടിച്ച് കൂട്ടിലിട്ടിട്ട് ഇമ്മാതിരി പണിയെടുപ്പിക്കുന്നതിനെതിരെ ഉറപ്പായിട്ട് വകുപ്പുണ്ടാവൂലോ. ആ വിശ്വേട്ടാ, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവരും അധ്വാനിച്ച് ജീവിക്കാൻ മടിയുള്ളവരും ഇങ്ങനെയുള്ള പ്രവചനം കേട്ട് ജീവിതം പാഴാക്കി നടക്കുന്നത്. നിങ്ങളെപ്പോലെ എനിക്കതിന് സമയമില്ല. ഇതൊന്ന് ശരിയാക്കി എടുത്തിട്ട് വേണം എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനായിട്ട്. ഞാൻ ഈ സംരംഭം തുടങ്ങുകയും ചെയ്യും. ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിതരണം ചെയ്യാനായിട്ട് നിങ്ങളെ ജോലിക്ക് നിർത്തുകയും ചെയ്യും. അതിനുള്ള ചെറിയ ശമ്പളം ഞാൻ തരും. സമ്മതമാണോ? അതിന് ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഉറപ്പായിട്ടും തരാം. നിൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം കിട്ടുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ആ അതിൻ്റെ ഇടയിൽ ഇതുപോലെയുള്ള കുണ്ടറ കമലാക്ഷന്മാരെ വിളി വലിച്ചോണ്ട് വന്നാ അന്നാ നിങ്ങൾക്ക് കൊള്ളാം. പോയാൽ ഞാൻ മുൻജന്മത്തെ രത്നാമാളിനേക്കാളും മോശമാകും. കൊല്ലുമോ നീ എന്നെ? ആ രണ്ട് തല്ലങ്ങ് തല്ലും. നീ ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയെ പോലെ സംസാരിക്കുന്നുണ്ട്. നിങ്ങളാ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത്. നിങ്ങളെ ആരെ കമ്മ്യൂണിസ്റ്റാക്കി? ഏ നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി? നിന്നെ. ആ ബോധം ഉണ്ടാവണം കേട്ടോ. ബോധം ഉണ്ടാവും ബോധം ഉണ്ടാവും എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ആട്ടോ. ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വേദ പതുക്കെ വന്നു. വിക്രത്തിൻ്റെ ആലോചന ഏത് വഴിക്കായിരിക്കുമെന്നറിയാതെ നിങ്ങളുടെ കുറച്ച് തുണികൾ അയൺ ചെയ്തതാ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുക കേട്ടോ. നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നത്? ഞാൻ ചെയ്തുള്ളേ സമയമുള്ളപ്പോൾ എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അയ്യോ ശ്യാമി, ഇത് ഞാൻ ചെയ്തൊന്നുമല്ല, എനിക്കതിനുള്ള താല്പര്യമില്ല. എൻ്റെ കൊടു എൻ്റെ കുറച്ച് ഡ്രസ്സ് കൊടുത്തപ്പോൾ കൂട്ടത്തിൽ കൊടുത്തു എന്നേ ഉള്ളൂ. നാല് പീസിന് ഇരുപത് രൂപ വെച്ച് എൺപത് രൂപ തന്നാൽ അതും ഞാൻ വാങ്ങിക്കും. ആ ഷർട്ടിൻ്റെ പോക്കറ്റിലുണ്ടാകും, എടുത്തോ. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ പോയി ഷർട്ടിൻ്റെ പോക്കറ്റ് തപ്പാണ്. ദാ നൂറ് രൂപ, ബാക്കി ഇരുപത് രൂപ നാളെ തരാം. എന്നാൽ ആയിക്കോട്ടെ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് വേദ പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതെ ഒരു മിനിറ്റ്, വിനായകൻ ചേട്ടൻ്റെ കാര്യം എനിക്കറിയാമെന്ന് നീ പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ ഇല്ല, അറിയിക്കണോ? ഏ വേണ്ട, അറിയിക്കണ്ട.
പക്ഷെ അത് വെച്ച് നീ കുറേ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? മനസ്സിലായില്ല. അല്ല, നന്ദിനിയേടത്തിയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് നീ വിനായകൻ ചേട്ടനെ ഉപയോഗിക്കുന്നുണ്ടോ? ദേഷ്യം തീർക്കാനോ? ആര് പറഞ്ഞു? ആരുമാവട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? ഈ മുറി അടിച്ച് കഴിച്ച കാര്യമാണോ? ആ, കുറച്ച് നേരത്തെ ഏട്ടത്തി അതെന്നോട് പറഞ്ഞത്. അതിന് നീ പുറ നീ പറഞ്ഞ് ജോലി ചെയ്യില്ല എന്ന് നന്ദിനിയേടത്തി പറഞ്ഞപ്പോൾ നീ വിനായകൻ ചേട്ടനോട് വിനായകൻ ചേട്ടനോട് എന്തോ പറഞ്ഞ് പ്രകോപിപ്പിക്കുകയും വിനായകൻ ചേട്ടൻ നന്ദിനിയേടത്തെ തല്ലുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. എന്തായാലും വിനയേട്ടൻ നന്ദിനിയേട്ടത്തെ തല്ലണം, നന്ദിനിയേട്ടത്തെ തല്ലണമെങ്കിൽ ഭീഷണി ഭീഷണി തന്നെയായിരിക്കും നീ അവിടെ ഇറക്കിയിട്ടുണ്ടാകുക. പണ്ട് നടന്ന യഥാർത്ഥ സംഭവം എന്താണെന്ന് അച്ഛനോടും അമ്മയോടും പറയുമെന്ന് നീ ഭീഷണിപ്പെടുത്തി കാണും അല്ലേ? ഓ, അപാര ബുദ്ധിയാണല്ലോ. ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതി. പറഞ്ഞോ പറഞ്ഞില്ലയോ സത്യം പറയണം. അത് അത് ഞാൻ പറഞ്ഞു. എന്തിന്? നന്ദിനിയേടത്തിയുടെ പത്തി ഒന്ന് താഴ്ത്താൻ വിനായകേട്ടനെ കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒന്ന് പൊട്ടിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഓ, അപ്പം ഭർത്താക്കന്മാർ ഭാര്യയുടെ തൽ തല്ലുന്നത് തടസ്സമൊന്നുമില്ല അല്ലേ? ഇത് ഭർത്തൃപീഡനത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല. കുടുംബത്തിൻ്റെ മൊത്തം അന്തരീക്ഷത്തെ അസ്വസ്ഥമാക്കാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ സമാധാനപ്രിയമുള്ള മറ്റൊരാളുടെ ക്രിയാത്മകമായ ഒരിടപെടൽ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ പോയാൽ എനിക്കും ഇടപെടേണ്ടി വരും. നടക്കില്ല സ്വാമി, നടക്കില്ല. ഒന്നാമത് മാലയിട്ടതിന് ശേഷം സ്വാമിക്ക് കലഹിക്കാൻ സാധിക്കില്ല. പിന്നെ മാല ഊരിക്കഴിഞ്ഞതിന് ശേഷമല്ലേ, അന്നേരം എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറൂലോ എന്നും പറഞ്ഞുകൊണ്ട് വേദ ചിരിക്കുക. ഇപ്പം ഞാൻ നെയ്വിളക്ക്, ചന്ദനത്തിരി, പ്രാർത്ഥന തുടങ്ങിയ ഭക്തിമാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സ്വാമി മാലയൂരുന്നതോടെ ഞാൻ ഒതിരം, കടകം, മറുകടകം, വെട്ടിയുഴയൽ, വാൾപ്പയറ്റ് തുടങ്ങിയ അടവുകളിലേക്ക് മാറൂലോ. എടി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ മാലയിട്ടതോടെ വീട്ടിലിത്തിരി സന്തോഷം ഉണ്ടായിട്ടുണ്ട്. മറന്നു കളഞ്ഞതൊക്കെ ഓർത്തെടുത്തിട്ട് അതിനെ നശിപ്പിക്കണോ? ഓക്കെ, ഞാൻ പറയുന്ന അനുസരിക്കാം. ഒരിക്കലും ആരോടും ഇതിനി പറയില്ല എന്ന് വാക്ക് നൽകണം. മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കും എന്ന് എനിക്ക് വാക്ക് തരാനായിട്ട് പറ്റുമോ? ഏ, പറയണം സ്വാമി, വാക്ക് തരാനായിട്ട് പറ്റുമോ ഇല്ലയോ? അപ്പം നീ വിലപേശുവാണല്ലേ? ഏ, വേറൊന്നിനുമല്ലല്ലോ. ഈ വീട്ടിലിപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായി എന്ന് നിങ്ങൾ പറയുന്ന സന്തോഷം ഏറെക്കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ടല്ലേ? അതിലെനിക്ക് തെറ്റ് തോന്നുന്നേയില്ല. എന്തേ വാക്ക് തരാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം ഞാനൊരു കാര്യം ഉറപ്പ് തരാം. നിങ്ങൾ മാല ഇട്ട് ഇട്ടിരിക്കുന്ന കാലത്തോളം ഈ വിഷയം ഇവിടെ ആരും അറിയാൻ പോകുന്നില്ല. അപ്പം അത് കഴിഞ്ഞാലോ? വാക്കല്ലേ സ്വാമി, പരസ്പരം പാലിക്കുമ്പോഴല്ലേ അതിന് വിലയുള്ളൂ. ഒരാൾ മാത്രം പാലിക്കുന്നതിനേക്കാൾ മര്യാദകേട് വേറെന്താ ഉള്ളത്? അപ്പം ശരിക്കും ശരിക്കും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വേദ ഇറങ്ങി അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ അച്ഛമ്മ വീട്ടിലേക്ക് വരികയാണ്. എത്ര നാളായി അച്ഛമ്മയെ കണ്ടിട്ട് എന്നും പറഞ്ഞ് വേദ ചെന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ നിനക്ക് ഈ കാണുമ്പോൾ ഉള്ള സ്നേഹമേ ഉള്ളൂ. അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞത്? അതെ അതെ, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ.
എൻ്റെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെന്ന് നിനക്കറിയാലോ. ഒന്ന് നിനക്കെന്നെ വീഡിയോ കോൾ ചെയ്യാമായിരുന്നല്ലോ. അത് അച്ചമ്മയ്ക്ക് തിരക്കല്ലേ? എന്ത് തിരക്ക്? അവിടെ ഗംഗാധരൻ നോക്കാൻ ഹോം നേഴ്സും മറ്റുള്ളവരും ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ അത്തിമരത്തിലെ കൊരങ്ങത്തിരിക്കുന്ന പോലെ ഒരേ ഇരിപ്പാ. മുംബൈ അല്ലേ, സമയം പോകാനാണോ പ്രയാ പ്രയാസം? എന്ത് മുംബൈ, ഫ്ലൈറ്റ് ഇറങ്ങി കാറിൽ കയറി കാ കാറിൽ കയറി ഫ്ലാറ്റിൽ ചെന്നു, ലിഫ്റ്റിൽ കയറി വീട്ടിൽ ചെന്നു, മുറി കയറി, കഴിഞ്ഞു മുംബൈ യാത്ര. പിന്നെയും അത് തന്നെ. വീട്ടിൽ കയറി ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറി കാറിൽ നിന്ന് ഇറങ്ങി ഫ്ലൈറ്റിൽ കയറി. ഓ, ബോറടിച്ചു മരിച്ചു. വെറുതെ അല്ല റീൽസൊന്നും കാണാത്തത്. അതിനെ കണ്ടന്റ് വേണ്ടേ കുട്ടിയെ? ബാൽക്കണി ചെന്ന് നോക്കിയാൽ പുട്ടും കുറ്റി ആകാശത്തിൽ കൊത്തി നിർത്തിയിരിക്കുന്നതിൽ കുറേ കെട്ടിടങ്ങൾ. താഴേക്ക് നോക്കിയാൽ എൻ്റെ ദൈവമേ, തീപ്പെട്ടിക്കൂടെ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കുറേ എണ്ണം വേറെ. താഴെയും തിരക്ക്, ആകാശത്തും തിരക്ക്. വീട്ടിനകത്തേക്ക് വന്നാലോ അവൻ്റെ ഭാര്യയ്ക്ക് തിരക്ക്, മോന് തിരക്ക്, മോൻ്റെ ഭാര്യയ്ക്ക് തിരക്ക്, വേരക്കുട്ടിയും അവനും വരെ അതിലും വലിയ തിരക്ക്. എന്തിനു നിർത്തിയിരിക്കുന്ന ഹോം നേഴ്സിന് പോലും മിണ്ടാൻ പറ്റാത്ത തിരക്കാന്നേ. തിരക്കോട് തിരക്ക്. നമ്മുടെ നാട് തന്നെ നമുക്ക് നല്ലത്. അച്ഛമ്മേ, എനിക്ക് ബോംബെ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അത് പിന്നെ കൊണ്ടുവരാതിരിക്കുവോ? ആ അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ താമസിക്കുന്ന മുറി കത്തിപ്പോയിന്ന് കേട്ടല്ലോ. ആ, ഒന്ന് തീ പിടിച്ചു, അപ്പോഴേക്കും അണച്ചു. തീ പിടിച്ചതോ അതോ? അതൊക്കെ വീടച്ചമ്മേ, ഇനി അതിൻ്റെ പുറകെ ഒന്നും പോണ്ട, എല്ലാം കഴിഞ്ഞതല്ലേ. എന്തായാലും മോൾക്കൊന്നും പറ്റിയില്ലല്ലോ, അത് മതി. അങ്ങനെ വീട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാദ്യത്തേനേക്കാൾ നന്നായിട്ടുണ്ടല്ലോ. ആദ്യം ഞങ്ങൾ നന്നാക്കി എടുത്തതാ. അതുമായിട്ട് ബന്ധപ്പെട്ട വിക്ര പിന്നെ ബഹളം വെക്കാനൊന്നും പോയില്ലല്ലോ അല്ലേ? ഇല്ല, അനങ്ങാൻ പറ്റാത്ത രീതിയിലേ ഞാനൊരു ആമപ്പിട്ട് പിട്ട് പൂട്ടി. അതെന്താ? അതൊക്കെയുണ്ട് അച്ചമ്മേ. അച്ചമ്മ വാ, ആ ഞാൻ ആദ്യം വീടൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുറി കയറി നോക്കാണ്. ആഹാ, കൊള്ളാലോ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോ എടുത്ത് വെക്കായിരുന്നു. അതെന്തിനാ? ആ, അങ്ങനെയാണെങ്കിൽ പുതിയ ഫോട്ടോ എടുത്ത് now and ദെന്നും പറഞ്ഞ് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യായിരുന്നല്ലോ. ഈ അച്ചമ്മയുടെ ഒരു കാര്യം, അച്ചമ്മ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞു വേദ. ആഹാ, ആരാ ഇത്, ഇതെപ്പോ എത്തി എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വിക്രം വന്നു. ഇതാണോടി നീ പറഞ്ഞ ആമപ്പൂട്ട്? പോന്ന് നിൽക്ക്, നീ അവിടെ നിന്നേ, ഞാൻ വണ്ടിയിലൊക്കെ യാത്ര ചെയ്ത് വന്നതാ. വിക്രം കെട്ടിപ്പിടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, കെട്ടിപ്പിടിച്ചേ അശുദ്ധാക്കണ്ട, പിന്നെ അച്ചമ്മയെ തൊട്ടത് കൊണ്ട് ആ ഒരു അശുദ്ധി ഉണ്ടാവില്ല, അതൊക്കെ അയ്യപ്പൻ നോക്കിക്കോളും എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. എന്തായാലും നിൻ്റെ തീരുമാനം അസലായിട്ടോ, അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ നിന്നെ. ഞാനൊന്ന് പുറത്ത് പോയിട്ട് ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് വിക്രം പോകാൻ തുടങ്ങുക. അതേ ഒന്ന് നിന്നെ എന്നും പറഞ്ഞ് വേദ പിന്നാലെ ചെന്നു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, തല്ലാൻ വന്നവരെ അന്വേഷിച്ച് പോകാനും നിൽക്കണ്ട, തിരിച്ച് വേഗം ഇങ്ങ് വന്നേക്കണം. എന്താ ഒരു സ്വകാര്യം എന്ന് മുത്തശ്ശി. അല്ല, വൈകിട്ട് അമ്പലത്തിലേക്ക് പോകാനുള്ളതാ, നേരത്തെ വരണമെന്ന് പറയായിരുന്നു. എന്നാ അമ്പലത്തിലേക്ക് ഞാനും വരാം കേട്ടല്ലോ, അപ്പം ശരി. അങ്ങനെ വിക്രം ഒന്നും മിണ്ടിയില്ല, വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്.
അങ്ങനെ വേദയും മുത്തശ്ശിയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴാണ് നന്ദിനി എതിരെ വന്നത്. നന്ദിനി ഈ തള്ളയെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈശ്വരാ, വന്നോ റീൽസ് അമ്മച്ചി. എന്താടി നീ പറഞ്ഞത്? റോസമ്മയോ? റോസമ്മച്ചിയോ? ഏ റോസമ്മച്ചീന്നോ? ഈശ്വരാ ദൈവമേ, എന്തൊരു കാത ഇത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ അല്ലല്ലല്ല, അച്ചമ്മയെ കളിയാക്കിയതാ റീൽസ് അമ്മച്ചീന്ന് വേദ പറഞ്ഞു കൊടുത്തു. എടി നീ ആരടി എന്നെ കളിയാക്കാൻ എന്നും പറഞ്ഞ് ചെവി പിടിക്കാട്ടോ. വീടച്ചമ്മേ, റീൽസ് അമ്മച്ചിയാണെങ്കിൽ നിനക്ക് എന്താടി ചേതാം? ഏ ആ വേദമോളെ, ഇവിടെ എല്ലാവരുടെയും മുഖത്തെ ഒരു പുഞ്ചിരിയുണ്ട്. എന്നാൽ ഇവളുടെ മുഖത്തുണ്ടോയെന്ന് നോക്ക്. അയ്യോ, ഇവളുടെ മുഖം കാണുമ്പോഴേക്കേ എനിക്കൊരു പഴഞ്ചൊല്ലാ ഓർമ്മ വരുന്നത്. പറയട്ടെ? ആ പറയച്ചമ്മേ, എന്താ അത്? നന്ദിനിയും കേ നന്ദിനി ഇങ്ങനെ കാതോർത്ത് നിൽക്കുക കേൾക്കാൻ. ഈ കുറുക്കനെയൊക്കെ വിശ്വാസം വിട്ട പോലെയെന്ന് ഇവളുടെ മോന്ത അങ്ങനെ ഇരിക്കുന്നത് എന്നും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക. നന്ദിനി പിണങ്ങി നിൽക്കുകയാണ്. മോളെ പിണങ്ങാതെ ഇങ്ങ് വാ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്കെന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക്. കമലയെ കണ്ടു. കമല ചെന്ന് കെട്ടിപ്പിടിക്കുക. സുഖമല്ലേ അച്ചമ്മേ എന്ന് ശ്രീജി ചോദിച്ചു. കാപ്പി എടുക്കട്ടെ? കാപ്പി വേണം, പക്ഷേ മോളിടണ്ട. അതും പുന്നാര വേദമോളിട്ട് തരണായിരിക്കുമല്ലേ അതെന്ന് മനസ്സിലിങ്ങനെ നന്ദിനി ആലോചിച്ചു. അതേ ശ്രീജ ചേച്ചി, ശ്രീജേച്ചി, അതെ അച്ചമ്മയ്ക്ക് വേദ കാപ്പി ഇട്ട് കൊടുക്കുന്നതാ ഇഷ്ടം. അവിടെ നിന്ന് മാറി നിൽക്കുക. അതാര് പറഞ്ഞു? എനിക്ക് നീ കാപ്പി ഇട്ടാൽ മതി. ആ ഇനി മുതൽ കുളിക്കാൻ വെള്ളം ചൂടാക്കുന്നതും കുഴമ്പിട്ട് തരുന്നതും എല്ലാം നീ തന്നെ മതി നന്ദിനി മോളെ. എന്താ കമലേ? അപ്പോൾ കമല പറഞ്ഞു ആയിക്കോട്ടെ. എത്ര ദിവസത്തേക്ക്? അമ്മ ഇവിടെ എത്ര കാലമുണ്ടോ അത്രയും കാലം എന്ന് കമല പറഞ്ഞപ്പം നന്ദിനി അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ പറ്റില്ലേ പറ്റില്ലേ നന്ദിനി എന്ന് കമല ചോദിച്ചപ്പോൾ ആ പറ്റും, എന്നാ അച്ഛന് കാപ്പിയിട്. അങ്ങനെ ശ്രീജ ശ്രീജയുടെ കയ്യിലേക്ക് മുത്തശ്ശി കയ്യിലിരുന്ന കവർ കൊടുക്കുക. ഇതേ കുറച്ച് അച്ചപ്പം മുറുക്കുമൊക്കെയാ അച്ചമ്മ ഉണ്ടാക്കിയതാ, നോക്കട്ടെ ശ്രീജേടത്തി എന്നും പറഞ്ഞുകൊണ്ട് നോക്കുകയാണ്. നന്ദിനിക്കാണെങ്കിൽ അത് എത്തി നോക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. വേറെ അത് വാങ്ങിച്ച് മണത്ത് നോക്കുക. ഓ സൂപ്പർ, എന്ത് ടേസ്റ്റാ അച്ചമ്മേ, എനിക്കൊരു ഐഡിയ. ദേ ശ്രീജേടത്തിയെ ഇവിടെ ഒരു ബിസിനസ് ആരംഭിക്കാൻ പോവാ. കറി പൗഡറും മസാല പൗഡറും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം ഉടനെ ഉണ്ടാകും. ആണോ? ആ അപ്പം നല്ല സമയത്താണല്ലോ എൻ്റെ വരവ്. ആ അതിൻ്റെ കൂടെ അച്ചമ്മയുടെ കിടിലൻ പലഹാരങ്ങളും കൂടെ ആ നമുക്കുണ്ടാക്കാൻ പറ്റിയാൽ അത് ഉഗ്രനായിരിക്കും. പിന്നെന്താ സംശയം, ഞാനുണ്ട് മക്കളെ കൂടെ. അമ്മ കൂട്ട് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി, ജോലിക്ക് നമുക്കൊരാളെ വെക്കാം. എന്തിന്, ജോലിക്കല്ലേ നന്ദിനിയുള്ളത് എന്ന് മുത്തശ്ശി. ഏ എന്നോട് വീട്ടിലെ പണിയെടുക്കാനേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. അത് സാരമില്ലടി, അതിൻ്റെ ഇടവേളയിൽ ഞാൻ നിന്നെക്കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചോളാം. എനിക്ക് പറ്റത്തില്ല. എന്താ ശ്രീജയുടെ ബിസിനസ്സിൻ്റെ പേര്? ശ്രീ പ്രൊഡക്ട്സ്. ആ അപ്പം കുറേ കാലം മുടങ്ങിക്കിടന്ന അമ്മിണീസ് കിച്ചൻ്റെ പുതിയ റീലിന് നമുക്ക് ശ്രീ പ്രൊഡക്ട്സ് വെച്ച് ആരംഭിക്കാം. ആ അത് കൊള്ളാം എന്ന് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. നന്ദിനിക്കാണെങ്കിൽ കീറിയിരിക്കണ ഇരിപ്പ് കാണണം, ഇത് ശരിക്കും കുറുക്കൻ കീഴ്ശ്വാസം വിട്ടതുപോലെ ഉണ്ടേ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദയും മുത്തശ്ശിയും കൂടി കൂടിയിട്ട് വിക്രത്തെ നന്നാക്കാനുള്ള മറ്റു കുറച്ച് പരിപാടികളിലൊക്കെയാണ്. മാത്രമല്ല സുധാകരൻ മാഷും വിക്രവും തമ്മിലുള്ള ബന്ധം ഒന്ന് ഓക്കെ ആക്കാനുള്ള ഒരു പരിപാടിയിലൊക്കെയാണ് കേട്ടോ. മാത്രമല്ല മുത്തശ്ശി വേദയ്ക്ക് എന്തോ സ്വർണം സമ്മാനം കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രീനിവാസനാണെങ്കിലോ വിക്രത്തെ എരിപിരി കയറ്റി അഭിലാഷിൻ്റെയും അതുപോലെ തന്നെ ഗുണ്ടകളുടെയും പുറകെ പോകണം, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. വിക്രമാണെങ്കിൽ ശ്രീനിവാസൻ പറയുന്ന അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരാളാണല്ലോ. എന്തായാലും മാല ഇനി എടുത്ത് ഊരിക്കളയോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. See okay, thank you.